നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചേ. നോക്കിയേ, നമ്മുടെ പോട്ടിനകത്ത് പെട്ടെന്ന് കായ്ക്കും ഈ സാധനം. അപ്പോൾ ഇത് ചെറിയ പോട്ടിൽ ഇതേ നിൽക്കുന്നത് കാരണം എന്നാ വെച്ചാൽ ഈ അവക്കാടോ നിങ്ങൾക്ക് ഈ പുള്ളോക്കെന്ന് പറയുന്ന ഒരു അവക്കാടോ ഒന്ന് എനിക്ക് ഒരു കൊലയിൽ തന്നെ മൂന്നും രണ്ട് അഞ്ച്, ഒരു ഒരു ചെടിയിലാണ് എട്ട്. ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ പുള്ളോക്കെന്ന് പറയുന്ന അവക്കാടോ കേട്ടോ. ഇതിരിക്കുന്ന നൂറ്റി നാൽപ്പത് രൂപയുടെ ചെറിയ പോട്ടിലാണ്. ദേ പോട്ട് ഞാൻ പൂർണ്ണമായിട്ടൊന്ന് കാണിക്കാം. ഞാനിതിൻ്റെ ബാക്കിലിരിപ്പുണ്ട്. ഇതുണ്ടോ ഈ അവക്കാടോ ഇതിൽ നിറച്ച് കായ്ച്ചിരിക്കുക. നമുക്ക് ഇതിനകത്ത് ഈ ഹാസുണ്ട്, അതിൻ്റെ ഇല ഇങ്ങനെയായിരിക്കും, പക്ഷേ അത് കായ്ച്ചിട്ടില്ല ഇവിടെ. പുള്ളോക്ക് ഇതുണ്ട്. പുള്ളോക്കിൻ്റെ ഇലയുടെ പ്രത്യേകത ഇതാണ്, ഇതുപോലെ ഫ്ലവർ വരും, ഇതുപോലെ കാ പിടിക്കും, നല്ലപോലെ കാ പിടുത്തമുണ്ട്. ദേ ഞാൻ വരുവാണ്, ഒരു ഒരു ചെടിയല്ല ഇവിടെ കായ്ച്ചേക്കുന്നത്. ഇതുണ്ടോ നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചേ. നോക്കിയേ, നമ്മുടെ പോട്ടിനകത്ത് പെട്ടെന്ന് കായ്ക്കും ഈ സാധനം. അപ്പോൾ ഇത് ചെറിയ പോട്ടിൽ ഇതേ നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ അവക്കാടോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് വെക്കാൻ പാടില്ല. അവക്കാടോ വേറൊരു കേസുണ്ട്. അവക്കാടോ വെക്കുന്നത് ഒരു ചെറിയ തടമൊക്കെ എടുത്തതിന് ശേഷം അല്പം ഒരു കൂമ്പൽ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കപ്പ ഇടാൻ എടുക്കുന്ന ഒരു സംവിധാനം പോലെ എടുത്തതിന് ശേഷം അതിൽ വെക്കുകയാണെങ്കിൽ, വെള്ളത്തിൻ്റെ മഴയാണെങ്കിൽ കെട്ടി നിൽക്കാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ സൂപ്പറാണ്. എന്നിട്ട് ഇവിടോട്ട് വെച്ച് ബക്കറ്റ് ഒന്ന് കാണിച്ച് ഞങ്ങൾ ചെയ്യുന്ന കേട്ടോ. ഇതേ ഇരുപച്ചേട്ടൻ ചെയ്യുന്ന പോലെ രണ്ട് ഗ്രാം സാഫ് ഒരു ലിറ്റർ വെള്ളം ആ പെയിൻറ്റ് ബക്കറ്റ് ഒന്ന് കോരിയെടുത്തേ, അങ്ങനെ പിടിച്ച്. ഇത് ഒരു ലിറ്റർ അല്ലേ, ഒരു ലിറ്റർ പെയിൻറ്റിൻ്റെ ഇതാണ് കേട്ടോ.
ഒരു
ആ പെയിൻറ്റിൻ്റെ കമ്പനിയും കൂടെ കാണിച്ചേക്കാം, ഇതിൻ്റെ പരസ്യമല്ല. തിരിച്ചു പിടിച്ച് ആ ആ കണ്ടോ, ഇത് നിങ്ങൾ നോക്കി, ഇൻഡിഗോ പെയിൻറ്റിൻ്റെ ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പാണ്.
ഇൻഡിഗോ.
ഇത്രയും വെള്ളത്തിൽ നമ്മൾ രണ്ട് ഗ്രാമാണ് ചേർക്കേണ്ടത്. ഇനി അളക്കാനോ നിങ്ങൾക്കിത് അളന്ന് എടുക്കാനൊരു രണ്ട് ഗ്രാം ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് നുള്ള്, എങ്ങനെ ആ നുള്ളൊന്ന് കാണിച്ചേ എങ്ങനെയാണെന്നുള്ളത്.
രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നുള്ള്.
ആ ആ ആ മണ്ണൊന്ന് നുള്ളി കാണിച്ചേ, അന്നേരം എളുപ്പമാണ്, ജനം പഠിക്കട്ടെ. ആ ഒന്ന് കാണിച്ചേ, പതുക്കെ എടുത്തേ, പതുക്കെ ഇടല്ലേ ഇടല്ലേ.
ഒരു നുള്ള്.
ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഒരു നുള്ളു മതി കേട്ടോ.
ഇതാണ് ഇതാണ് ഒരു നുള്ള്.
വെറും ഈ കുങ്കുമമൊക്കെ നെറ്റിയിൽ എടുക്കുന്ന ഇടാൻ എടുക്കുന്ന പോലെ. എന്നിട്ട് ഇതിനകത്ത് ഒരു ലിറ്റർ കലക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഒഴിച്ചു കൊടുത്തേട്ടെ, ഇതിനൊഴിച്ചു. ഈ കായ ഉള്ളപ്പോൾ ഇത് ഉണ്ടോ ഇങ്ങനെ ആ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കണം. അന്നേരം പതുക്കെ താഴോട്ട് താഴും. ഈ അവക്കാടോയ്ക്ക് ഇത് കൊടുക്കണം, നല്ല ബാബസ്റ്റിയും കൊടുക്കാം, കാർബൺ ഡയോക്സൈഡും കൊടുക്കാം, ഏതും. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുത്തില്ലെങ്കിൽ ഇതിന് അഴുകൽ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് മെയ് മാസത്തിൽ കൊടുക്കുക, അത് കഴിഞ്ഞ് വെച്ചാൽ ഡിസംബറിന് തൊട്ട് മുമ്പ് നവംബർ മാസത്തിലും ഇത് കൊടുക്കുക. ഇന്ന് നവംബർ പതിനാലാണ്.
അപ്പോൾ രോമിച്ചേട്ടൻ ഇവിടെ ഞങ്ങളുടെ വലിയ തൈകളെല്ലാം ഇങ്ങനെ ആക്കി വരുന്ന എല്ലാം പോട്ടിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. ഈ പോട്ടിനകത്ത് പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പോൾ നമ്മുടെ ഇത് ഈ ബ്രസീലിയൻ ഇന്തോനേഷ്യൻ എന്നൊക്കെ പറയുന്ന മിൽക്ക് ഫ്രൂട്ടാണ്. അത് നമ്മൾ വലിയ പോട്ട് കയറ്റിയിട്ടുണ്ട്. ഇതിന് വളർച്ച കൂടിയതുകൊണ്ടായിരിക്കും ഈ ചൂട് കാലാവസ്ഥയിലേക്കാളും ഇച്ചിരി ലേറ്റാണ് ഹൈ റേഞ്ചിൽ. തണുപ്പ് കാലാവസ്ഥയിൽ ഇത് തണുപ്പെന്ന് പറയാനൊന്നുമില്ല, ഇത് കായ് വരുന്നത്. പക്ഷേ ഇത് ചൂടുള്ള കാലാവസ്ഥ അങ്കമാലിയിലെ നമ്മുടെ ഫാമിലൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവും. ഇപ്പോൾ ആപ്പിളിനാണേലും നമ്മളിത് കണ്ടോ, ആപ്പിൾ ഇവിടുന്ന് പറിച്ചു പറിച്ചിട്ട് ഞങ്ങളെല്ലാം പോട്ടിലാക്കി തുടങ്ങും. എന്നാന്ന് വെച്ചാൽ എളുപ്പമാണ്. അപ്പോൾ അതിനെല്ലാം ഞങ്ങൾ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാം. ഒരു സാഫ് നിങ്ങൾക്ക് കെമിക്കൽ ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇതിന് കൊടുക്കേണ്ടത് ഡ്രൈക്കോ കലക്കി ഒഴിക്കാം. ഡ്രൈക്കോഡർമ എന്ന് പറയുന്ന മിത്ര ബ ഫംഗസ് അത് കലക്കി ഒഴിക്കാം. അതിൻ്റെ കൂടെ സ്യൂഡോമോണസ് കലക്കുമ്പോൾ ഒഴിച്ച് സ്പ്രേ ചെയ്യുമ്പോൾ ഇച്ചിരി ഒഴിച്ച് കൊടുത്താലും നല്ലതാണ്. ഇതുണ്ടോ വലിയ അവക്കാടോ ഞങ്ങളിവിടെ ഇത് ഈ കായ്ച്ചതൊന്നും ഇവിടെ മേടിക്കാൻ വരില്ല കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിസ്പ്ലേക്കാണ്. ഇത് കായ്ക്കുമെന്ന് നിങ്ങളെയും കാണിക്കണം എന്നിട്ടാണ് തൈകൾ കൊടുക്കുന്നത്. അപ്പോൾ തൈയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇത് പോട്ടിൽ നമുക്ക് കായ്ക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ മണ്ണ് കൂട്ടി ടച്ച് ചെയ്ത് വെച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണിലേക്ക് വേര് പോവും. ഇപ്പം നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ഒരു അവക്കാടോ കാ ഇതുപോലെ തന്നു വിടുക. നൂറ്റി നാൽപ്പത് രൂപയുടെ പോട്ടിൽ ഇരിക്കുന്ന ഈ കായ്ച്ച അവക്കാടോ അത് നിങ്ങൾക്ക് തരില്ല. എന്നാന്ന് വെച്ചാൽ കായ്ച്ചത് ഇവിടെ കാണാൻ വെച്ചേക്കുവാണ്. അപ്പോൾ നിങ്ങൾ വെച്ചാലും ഇതുപോലെ പെട്ടെന്ന് കായ്ക്കും. കാരണം ഇത് ഇത് ഇതിന് ഏകദേശം ഒരു നാല് മൂന്നടി പൊക്കം കാണുമല്ലോ രോമിച്ചേട്ടാ, മൊത്തത്തിൽ പോട്ട് കൂട്ടി
തൈക്ക് മൊത്തത്തിലോ പോട്ട് കൂട്ടി പോട്ട് കൂട്ടി ഒന്ന് രണ്ട് മൂന്ന് മൂന്നര അടിപ്പൊക്കം.
മൂന്നര അടി പൊക്കമുള്ളൂ. അപ്പം നിങ്ങൾ ഇനി ഇത് മേടിച്ചുകൊണ്ട് പോയാലും ഈ പോട്ട് ഒരു കാരണവശാലും അഴിച്ച് വലിയൊരു പോട്ടിനകത്താക്കണ്ട. നിങ്ങൾ വെറുതെ ഇപ്പം ഈ മണ്ണിലിരിക്കുന്ന കണ്ട, ഈ മണ്ണിലിരിക്കുന്ന പോലെ നിങ്ങൾ വളവും കുഴി കുത്തി വളവും എല്ലാം ഇട്ട് റെഡിയാക്കി നിറച്ച് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, അതുപോലെ തന്നെ ഏതെല്ലാം എട്ട് കൂട്ടം പിണ്ണാക്കോ ഒക്കെ ഇട്ടതിന് ശേഷം നിങ്ങളതിനെ കാണിക്കണം. ഈ കൊണ്ടുപോകുന്ന പോട്ട് ആ ഇളകിയ മണ്ണിനകത്ത് വെറുതെ വെച്ചേക്കുക. നല്ല കമ്പ് നാട്ടി അതിന് ലെവല് ചെയ്ത് കെട്ടുക, ചുവടിൽ നേരെ നിൽക്കുന്ന പോലെ ചെടി. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പോട്ടിൻ്റെ ഈ അടിവശത്തുള്ള ഹോളുകൾ അടിവശത്തുള്ള ഹോളുകൾ ഞാനൊന്ന് കാണിക്കാം. ഒരു പോട്ടെടുക്കട്ടെ. ഇതുണ്ടോ ഈ പോട്ടിൻ്റെ അടിവശത്തുള്ള ഈ ഹോളുകളിൽ കൂടെ. അപ്പോൾ ഇതുപോലെ നമ്മൾ മണ്ണെല്ലാം ഇളക്കി ഇതുകൊണ്ട് മിക്സ് ചെയ്തു. ഇതുണ്ടോ ഇതുപോലെ കിടക്കുന്ന മണ്ണാന്ന് വെച്ചു. ദേ ഇങ്ങനെ ഞാനിപ്പോൾ ഉദാഹരണം കാണിക്കാം. നിങ്ങളിങ്ങനെ കൂന കൂട്ടിയല്ലേ വെക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ കുഴി റെഡിയാക്കിയാൽ ഇങ്ങനെ മണ്ണെല്ലാം ഇളക്കി കൂട്ടിയതിൻ്റെ അകത്ത് ദേ ഇതുപോലെ കൊണ്ടങ്ങ് വെച്ചാൽ മതി. നമ്മുടെ ചെടി അതുപോലെ അങ്ങ് വെക്കുക, കമ്പ് നാട്ടി കെട്ടുക. കുറച്ച് കഴിയുമ്പോൾ ഇത് പൊട്ടിച്ച് വേര് താഴോട്ട് ഇറങ്ങിത്തുടങ്ങും കുറേ വർഷം ഇരിക്കുമ്പോൾ. അപ്പം നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് ഒരു കംപ്ലൈൻറ്റ് വരുമല്ലോ. നിങ്ങൾ എന്നാണേലും ഒരു അവക്കാടോ ഒക്കെ വെക്കുമ്പോൾ ഒരു പോട്ട് കൂട്ടി വെച്ച് നോക്ക്. അപ്പം വേര് താഴോട്ട് പോകും. കുറച്ച് കഴിഞ്ഞ് ഇവൻ ആരോഗ്യമായി കഴിയുമ്പം നമുക്ക് വേണം ഈ പോട്ട് അഴിച്ചെടുക്കാം. ഇതിൻ്റെ സ്ക്രൂ ഇതുണ്ടോ, ഈ സ്ക്രൂ ഉണ്ടോ, ഇത് ചുമ്മാ തിരിച്ച ഊരിപ്പോരും. നമ്മളവിടെ ഒരു തടം പോലെ ആക്കിയിട്ട് മണ്ണിട്ട് റെഡിയാക്കി കൊടുത്താൽ ഓക്കെ. ഇനി എടുത്തില്ലേലും നോ പ്രോബ്ലം, അതിനകത്തിരിക്കും. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നഷ്ടങ്ങൾ കുറയും. ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിച്ച് കാണുക. ഇതിനകത്ത് വേറൊരു കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. അതുപോലെ തന്നെ അവക്കാടോ വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതുണ്ടോ, ഈ മണ്ണ് കൂട്ടിയിട്ടേക്കുന്നുണ്ടോ, ഇത് നമ്മളിപ്പം നിറയ്ക്കാൻ വേണ്ടി കൂട്ടിയിരിക്കുന്ന വളമെല്ലാം കൂടെ ആ മണ്ണ് അത്ര ഒരു കൂമ്പാരം വേണ്ട. എന്നാലും ഇതിൻ്റെ പകുതി ഒരു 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 കൂന പോലെ കൂട്ടിയിട്ട് ഒരു കപ്പ കപ്പയിടാനെടുക്കുന്ന പോലെ കൂട്ടിയിട്ട് നിങ്ങൾ അതിനകത്ത് വെക്കുകയാണെങ്കിൽ അവക്കാടോ വെക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങളില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരിലും ഒന്ന് എത്തട്ടെ, ഷെയർ ചെയ്യണം. കാരണം എന്നാ വെച്ചാൽ ഈ അവക്കാടോ നിങ്ങൾക്ക് ഈ പുള്ളോക്കെന്ന് പറയുന്ന ഒരു അവക്കാടോ ഒന്ന് എണ്ണിക്ക് ഒരു കൊലയിൽ തന്നെ മൂന്നും രണ്ട് അഞ്ച്, ഒരു ഒരു ചെടിയിലാണ് എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും ഒന്നും പതിനൊന്ന്, പതിനൊന്നും മൂന്നും എത്രയാ പതിനാല്, പിന്നെ പതിനാല് ഒന്ന് പതിനഞ്ച് പതിനാറ്, പതിനാറ് കായുണ്ടെന്ന്. ഇതെല്ലാം പിടിക്കണമെന്നല്ല, ഇതിനകത്തിപ്പം രണ്ട് കായ നല്ലപോലെ പിടിച്ച് കയറി വരുന്നത്. ഇപ്പോൾ ഇച്ചിരി കൂടെ ശ്രദ്ധ കൊടുത്താൽ, അതുപോലെ തന്നെ ഒരു ബാബസിനോ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് നിങ്ങൾ ഒരു സ്പ്രേ കൊടുക്കുക, അപ്പോൾ അത് കയറി വരും. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ നഷ്ടങ്ങൾ ഒഴിവാക്കാനാണ് ഞങ്ങൾ ഈ പറയുന്ന ഈ സാഫ്. ഇത് രോമിച്ചേട്ടൻ ഈ സാഫും കൊണ്ട് പോകുന്നുണ്ടോ, ദേ ഇതിപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് കടകളിലൊക്കെ കിട്ടുന്നതാണ്. ചോട്ടിൽ ഇതൊന്ന് കൊടുത്തതിന് ശേഷം ഒരു പന്ത്രണ്ട് ദിവസം അല്ലെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സ്യൂഡോമോണസും അല്ലെ ഡ്രൈക്കോഡർമയോ ഇതിനെ കൊടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികൾ കാണിക്കാവേ, ഞങ്ങൾക്ക് കൊടുക്കാനുള്ള തേയും കൂടെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ അവക്കാടോ ആയിരിക്കണം കേട്ടോ. ഇത് അവക്കാടോ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, നല്ല തൈകൾ. ഇതിനെല്ലാം നമ്മൾ ഫംഗിസൈഡ് ഒഴിച്ചു, സാഫ് ഒഴിച്ചു. ഇടയ്ക്കിടയ്ക്കൊന്ന് സാഫ് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന ഇലകൾ കണ്ടോ, ഈ ഇലകളെല്ലാം എടുത്ത് കളയണം. ഓക്കെ, ഇതൊരു മരത്തിൻ്റെ ചോട്ടിലാണ് ഇരിക്കുന്നത് നമ്മുടെ റംബുട്ടാൻ്റെ. എന്നുവെച്ചാൽ ഇവനൊരു ഒരു ആദ്യം ഒരു വലിയ വെയിലത്തോട്ട് പെട്ടെന്ന് ഇറക്കി വെക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ട്, നല്ല പുതിയ തളിരുകളാണ്. ഇതെല്ലാം ഫ്ലവറിങ് സ്റ്റേജാണ്. ഇത് ഈ ഇപ്പോൾ ബഡല്ല, ഇത് ഒരു ഗ്രാഫ്റ്റാണ്, വി ഗ്രാഫ്റ്റ്. അത് കാരണം പെട്ടെന്ന് കായലേക്ക് കയറും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നാ വെച്ചാൽ ഇതൊക്കെ ഇല പൊള്ളൽ വരുന്നതിൻ്റെ കാര്യം. ഇതൊരു രോഗമാണെന്ന് പറയേണ്ടതോ. ഇത് വെയിലത്ത് ഇറക്കി വെച്ചാൽ കണ്ടമാനം ചൂടടിച്ചാൽ പെട്ടെന്നൊരു പൊള്ളൽ കൊള്ളും. അപ്പം നമ്മൾ ഈ വെയിലിനെ ശീലിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ചെടി വെച്ചു. പതുക്കെ ഒരു ഷെയ്ഡ്, ഒരു ഗ്രീൻ നെറ്റിൻ്റെ ഒരു അമ്പത് ശതമാനമോ അറുപത് ശതമാനമോ ഉള്ളതൊന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ പതിയെ ചെടിയൊന്ന് ഗ്രോത്താവും. അപ്പോൾ മഴയൊക്കെ വരുന്ന സമയത്ത് അഴിച്ചങ്ങ് മാറ്റും. പിന്നെ ഇവൻ ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് നിൽക്കും. മഴക്കാലത്ത് ഒരിക്കലും ഷെയ്ഡ് നെറ്റ് കെട്ടല്ല, ചെടി കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇടയ്ക്കൂടെയുള്ള ഇലകൾ ഈ ചെടിയുടെ ഈ ചോട്ടിൽ കിടക്കുന്ന മാറ്റി കൊടുക്കണം. എപ്പോഴും ഇങ്ങനെ നിൽക്കട്ടെ. അവക്കാഡോയുടെ പ്രത്യേകത ഇതാണ്. ഇതിൻ്റെ ഈ കാ വച്ചിരിക്കുന്നത് കണ്ടോ, ഈ കുരു കുരുവ ഈ പൊട്ടിയിരിക്കുന്നുണ്ടോ, ഇതിനകത്ത് ഈ കുരുവിൻ്റെ ഈ മാംസള ഭാഗങ്ങളുണ്ടായിരുന്നല്ലോ, കുരുവിൻ്റെ അല്ലികൾ. ആ അതെ, ഇത് തന്നെ കണ്ടോ, ഇതൊരു ശുഷ്കിച്ച് അത് പോകുന്ന ഒരു രീതിയുണ്ട്. ഇതേ കണ്ടോ. അപ്പോൾ അവനിലൂടെയാണ് പെട്ടെന്നൊരു ഫംഗസ് ബാധ ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ ചെടിയൊന്ന് നല്ല സെറ്റാകുന്നിടം വരെ നിങ്ങൾ ഈ ഫംഗസിൻ്റെ കാര്യം ഇതൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ തൈ ആവശ്യമുള്ളവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, എന്തേരം വേണമെങ്കിലും തരും. ഏത് ചൂട് കാലാവസ്ഥയിലും ബെറ്ററായിട്ട് കായ്ക്കും. അപ്പം മിറാക്കിൾ ഫാം എല്ലാം ഇതിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മിറാക്കിൾ ഫാമുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾ ഇതിൽ കൊടുക്കുന്ന നമ്പർ. അപ്പോൾ കട്ടപ്പനയിലും അങ്കമാലിയിലും ഒക്കെ ഇഷ്ടം പോലെ നമുക്ക് തൈകളുണ്ട്. ചൂടിൽ നല്ലപോലെ കായ്ക്കും. എഴുന്നൂറ് ഗ്രാം തൂക്കം വരും. ഇതിൻ്റെ പരിചരണങ്ങൾ ഇതാണ്. കൂടുതൽ വീഡിയോകൾ ഇതിനെപ്പറ്റിയുള്ളത് ഞങ്ങൾക്ക് ഇടാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി നിൽക്കുന്നതായ സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും വയ്ക്കാതിരിക്കുക. നല്ല നീർവാർച്ചയുള്ള സ്ഥലങ്ങളിൽ അവക്കാട കൃഷി ചെയ്യുക. കൃഷി ചെയ്താൽ പെട്ടെന്ന് നമുക്കൊരു മൂന്ന് മൂന്നര വർഷം നല്ല പരിസ പരിചരണമായിരിക്കണം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ട തൈകൾ വരാം, എടുക്കാം. അപ്പോൾ ഓക്കെ, ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യും.